പട്ടിമറ്റം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും തഖ്ദീസ് ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പട്ടിമറ്റം വ്യാപാര ഭവനിലാണ് ക്യാമ്പ് നടന്നത്.
പട്ടിമറ്റം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും തഖ്ദീസ് ഹോസ്പിറ്റലും സംയുക്തമായി നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഒട്ടേറെ പേർക്ക് പ്രയോജനകരമായി. ആയുർവേദമടക്കം പത്തിലേറെ ഡോക്ടർമാരും ലാബ് ടെക്നീഷ്യൻസ് അടക്കം അൻപതിൽ പരം ഉദ്യോഗസ്ഥന്മാരുടെയും സാന്നിധ്യത്തിൽ മുന്നൂറിലേറെ പേരുടെ രോഗനിർണയം നടത്തി. ലാബ് ടെസ്റ്റും മരുന്നും സൗജന്യമായി നൽകി. ഞായറാഴ്ച രാവിലെ ഏഴ് മുതൽ ലാബ് ടെസ്റ്റും ഒൻപത് മുതൽ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമായിരുന്നു. യൂണിറ്റ് പ്രസിഡന്റ് വി വി ഗോപാലൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തഖ്ദീസ് ഹോസ്പിറ്റലിലെ മാനേജർ മുഹമ്മദ് ഹനീഫ് സ്വാഗതം പറഞ്ഞു. കുന്നത്തുനാട് പഞ്ചായത്ത് പ്രസിഡന്റ് എ പി കുഞ്ഞു മുഹമ്മദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഇതുപോലെയുള്ള ക്യാമ്പ് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടത്തുവാൻ ആലോചിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു വ്യാപാരി വ്യവസായി അവർ വ്യവസായം അല്ലെങ്കിൽ ബിസിനസ് മാത്രം നടത്തുകയല്ല ലക്ഷ്യം. നാടിന്റെ സാമൂഹിക പ്രതിബദ്ധതയും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ക്യാമ്പ് വളരെ നല്ല രീതിയിൽ നടക്കുന്നു.
ജില്ലാ സെക്രട്ടറിയും യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ ടി പി അസൈനാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് പേരിലും മുകളിൽ മുകളിലായി ഇപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറേ പേരും കൂടെ കൂടി വ- വ- വരാനുണ്ട്. ഇവർ വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ്. ആ, കൂടാതെ തന്നെ പല സമയത്തും ഞാൻ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ- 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 ഇവരുടെ സമീപനം തന്നെ നല്ലൊരു രീതിയിലാണ്.
ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് പ്രിവിലേജ് കാർഡ് വിതരണം ചെയ്യുകയും ചെയ്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് തുടർ ചികിത്സയും ആനുകൂല്യവും കിട്ടുന്നതിനെക്കുറിച്ച് തഖ്ദീസ് മാനേജർ ആർസൻ വിശദീകരിച്ചു.
തഖ്ദീസ് ഹോസ്പിറ്റലും അതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായിട്ട് നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് ഒരുപാട് ആനുകൂല്യങ്ങളും കാര്യങ്ങളെല്ലാം വെച്ച് നടത്തുന്നതാണ്. സാധാരണക്കാരന് ആതുര സേവനം വളരെ ബുദ്ധിമുട്ടായിരിക്കുന്ന ഈ സമയത്ത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ജനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങൾ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സാധാരണക്കാരനും അല്ലാത്തവരെല്ലാം പരമാവധി ഇത് ഉപയോഗപ്പെടുത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
Block member Nirmala Siju, ward member Ullas, വ്യാപാരി വ്യവസായി ഭാരവാഹികളായ V G Binukumar, N B Baji, Shiju Paulose, Tom Joseph, A V Vijayan, K K Basheer, Binu Balan, M I Pareed, youth wing ഭാരവാഹി വി എസ് അനിൽ, വനിതാ വിംഗ് ഭാരവാഹികളായ രമണി ശശിധരൻ, ഗ്രേസി ബാബു, ഗീതാ ജയൻ, ജാസ്മിൻ നസീർ എന്നിവർ ആശംസകൾ നേർന്നു.
ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അത് വളരെ പ്രയോജനകരമായിരിക്കും ഈ ക്യാമ്പ്. സാധാരണ ഇങ്ങനെയൊരു ക്യാമ്പിൽ പങ്കെടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു അസുഖത്തിനൊന്നും നമ്മൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലൊന്നും പോവില്ല. ഇതുപോലൊരു ക്യാമ്പിൽ പങ്കെടുത്ത് നമ്മുടെ അസുഖം എന്താണെന്ന് അറിയാമെന്നുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് ഈ അതുപോലുള്ള ക്യാമ്പ്. ഇതുപോലുള്ള ക്യാമ്പ് ഇനിയും സംഘടിപ്പിക്കണമെന്നാണ് പട്ടിമറ്റം വ്യാപാരി വ്യവസായി ആഗ്രഹിക്കുന്നത്.
News bureau, Pattimattom.